അതിലേക്ക് നമ്മൾ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. അതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. പായസം നമുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തിടണം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ആ സമയത്ത് നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കും. ഇതിലേക്ക് നമ്മൾ മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. വറുത്ത് കോരിയതൊക്കെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ജിഞ്ചർ പൗഡർ, കുറച്ച് ജീരകപ്പൊടി.